ലെഫ്കാര കാൽപ്പനിക ഭാവമുള്ള ഒരു ഗ്രാമം. എത്രയോ നൂറ്റാണ്ടുകൾ പിന്നിലേക്ക് സഞ്ചരിച്ചാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നതെന്ന് തോന്നി. ഗവൺമെന്റ് മുൻകൈയെടുത്താണ് ഈ കെട്ടിടങ്ങൾ ഇങ്ങനെ നിലനിർത്തിയിരിക്കുന്നത്. ലെഫ്കാരയെ അടുത്തറിയാൻ തെരുവിലൂടെ ഞാൻ നടത്തം തുടങ്ങി. ഏതു തെരുവിലും ഇതാണ് പ്രധാന കാഴ്ച. ലേസ് വർക്ക് ചെയ്ത തുണികൾ വിൽപ്പനയ്ക്കായി തൂക്കിയിട്ടിരിക്കുന്നു. മേശവിരി, കൈലേസ്, വസ്ത്രങ്ങൾ, ജാലകശീലകൾ എന്നിവയൊക്കെയുണ്ട്. ലേസ് വർക്ക് ചെയ്ത വർണ്ണക്കുടകളും ശിരോവസ്ത്രങ്ങളും വരെ ഇവിടെ കിട്ടും. യന്ത്രസഹായമില്ലാതെ കൈകൊണ്ട് മാത്രം തുന്നിയെടുക്കുന്നതാണ് ലെഫ്കാരയിലെ ലേസ്. വെയിൽ ചായുന്നതോടെ വെടിവട്ടവുമായി ഗ്രാമവാസികൾ തെരുവോരത്തേക്കിറങ്ങും. ജോലി ചെയ്യുന്ന സ്ത്രീകളെ ലെഫ്കാരയുടെ തെരുവുകളിലെല്ലാം കാണാം. അസാമാന്യ ക്ഷമയും സൂക്ഷ്മതയും വേണ്ട ജോലിയാണ് ലേസ് വർക്ക്. ഇതിൽ ലെഫ്കാരയിലെ പെണ്ണുങ്ങൾക്കുള്ള വൈദഗ്ധ്യം ഒന്ന് വേറെ തന്നെ. എവിടെയുമുണ്ട് തുന്നൽക്കാർ. എത്രയോ തലമുറകളായി ഇതിവരുടെ ഉപജീവന മാർഗമാണ്. തുന്നൽക്കാരിയായ ഒരു വല്യമ്മ എനിക്ക് ലെഫ്കാര ലേസിന്റെ പ്രത്യേകതകൾ പറഞ്ഞു തന്നു. നീഡിൽ ലേസ്, കട്ട് വർക്ക് എന്നിങ്ങനെ ജോലികൾ പലവിധം. ഞങ്ങൾ പരിചയപ്പെട്ടു.
My name?
Yeah.
Pat.
Path എന്നാണ് വല്യമ്മയുടെ പേര്.
Το πάρω μέσα του.
ഏകാഗ്രത, സൂക്ഷ്മദൃഷ്ടി, വിവേകമുള്ള വിരലുകൾ എന്നിവയാണ് ലെഫ്കാര ലേസിനെ ലോകോത്തരമാക്കുന്നതെന്നാണ് പറയുക. സ്ത്രീകൾ ദിവസവും ഏഴ് മണിക്കൂർ വരെ ഈ ജോലി ചെയ്യുന്നു. ഇതാണ് പാത്ത് വല്യമ്മയുടെ കട. ലേസും കരകൗശല വസ്തുക്കളുമൊക്കെയുണ്ട് വിൽപ്പനയ്ക്ക്. വല്യമ്മയുടെ ഭർത്താവിനാണ് കടയുടെ ചുമതല.
It's a special view.
പണി പൂർത്തിയായ ലേസുകൾ ഇവിടെ കുറേയേറെയുണ്ട്.
South.
ഇന്ത്യയിൽ കേരളം എവിടെയാണെന്ന് ഇദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ ഞാൻ തെല്ലൊന്ന് പണിപ്പെട്ടു.
Yes, yes.
ആൾ ചില്ലറക്കാരനല്ല. പത്ത് വർഷക്കാലം ലെഫ്കാരയുടെ മേയറായിരുന്നു.
Ten years, ten years. Chris.
Chris എന്ന് വിളിപ്പേര്.
About uh, full of trees.
Constantino എന്നാണ് മുഴുവൻ നാമം.